ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. നമ്മുടെ ഫേസിലുള്ള pigmentation മാറാനും ഫേസ് നന്നായിട്ട് തന്നെ ബ്രൈറ്റ് ആവാനും വേണ്ടിയിട്ട് നമുക്കൊരു ഫേസ് പാക്ക് തയ്യാറാക്കാം. നമ്മുടെ അടുക്കളയിൽ എപ്പോഴും കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കന്റെ കാര്യം ഓർപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഫേസ് പാക്കിനായിട്ട് ചെറുപയറും രാഗിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ചൊള്ളാണ്ടിയും ചെറുപയറും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച് സ്ട്രെയിനിലെല്ലാം അരിച്ചെടുത്തതാണ് കേട്ടോ. നല്ലോണം നൈസായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള പൗഡറാണ്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കാം കേട്ടോ. ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ മാത്രമായതുകൊണ്ടാണ് ഇത്ര എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ബോഡിയിലും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റിയിൽ പൗഡർ എടുക്കാം കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത് റോസ് വാട്ടർ ആണ്. നിങ്ങളുടെ കയ്യിൽ ഓറഞ്ചിന്റെ നീരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഓറഞ്ചിന്റെ നീരില്ലെങ്കിൽ മാത്രം റോസ് വാട്ടർ എടുക്കുക. അപ്പൊ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് എടുത്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പൊ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. അപ്ലൈ ചെയ്താൽ കുറെ സമയം ഇരിക്കണ്ട, 20 മിനിറ്റ് മാത്രം ഫേസിൽ വെച്ചാൽ മതി, നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. അപ്പൊ നമ്മളിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കുറച്ച് മാത്രം എടുത്തിട്ട് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വശവും ഒന്ന് ഈവൻ ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ്. ഏതെങ്കിലും തരത്തിലുള്ള മേക്കപ്പ് നമ്മുടെ ഫേസിൽ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ ഫേസിൽ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാൻ കേട്ടോ. ഒരു 2-3 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടും നമുക്കിത് ചെയ്യുമ്പോൾ. നമ്മുടെ ഈ ഫേസിലേക്ക് തന്നെ ഇതൊരു പാക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം.
നല്ല രീതിയിൽ കട്ടിയിൽ തന്നെ പാക്ക് ഇടാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ബ്രൈറ്റനിങ് പാക്ക് ആവുമ്പോൾ മസാജ് ചെയ്യുന്നതല്ലല്ലോ. അപ്പൊ നല്ല രീതിയിൽ കട്ടിയിലിട്ടാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. 20 മിനിറ്റിന് ശേഷം നമ്മുടെ ഫേസ് ഇളം ചൂടുള്ള വെള്ളത്തിൽ, ചെറിയ ചൂട് മതി കേട്ടോ, ആ വെള്ളത്തിലൊന്ന് കൈ നനച്ച് ഡിപ്പ് ചെയ്തതിന് ശേഷം കോട്ടന്റെ തുണി വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അപ്പൊ 20 മിനിറ്റിന് ശേഷം നമ്മൾ ഫേസ് ഒന്ന് ഇളം ചൂടുവെള്ളത്തിലൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫേസ് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ കോട്ടൺ വെച്ചിട്ട് നല്ല രീതിയിൽ തുടച്ചെടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ. ഒറ്റ യൂസിൽ തന്നെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നും. കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച നിങ്ങൾ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കാനും ടാനൊക്കെ മാറി pigmentation ഒക്കെ മാറി നല്ല ക്ലിയർ ആക്കാൻ പറ്റും കേട്ടോ നമ്മുടെ സ്കിന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.